ഇനിയൊരു ഡിപ്രഷനെ കുറിച്ചാണ്. അതായത് നമ്മുടെ കുഞ്ഞുണ്ടായ ശേഷം മിക്കവർക്കും സ്ത്രീകൾക്കും ഉണ്ടാകുന്ന ഒരു ഡിപ്രഷനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ ഉണ്ടായോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റില്ല. മറ്റൊരാൾക്കേ അത് കൂടുതലായിട്ടും അറിയാൻ പറ്റുള്ളൂ എന്നെനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിലൊക്കെ മാറ്റമുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇച്ചിരി എന്താ പറയുക, നേരത്തെ തൊട്ട് പഠിക്കുന്ന കാലം തൊട്ടേ ഞാൻ വേണമെങ്കിൽ പന്ത്രണ്ടോ ഒരു മണിയോ രണ്ട് മണിയോ ആ ഒരു ടൈമൊക്കെ വരെ വേണമെങ്കിൽ ഉറങ്ങാതിരിക്കും. എനിക്ക് ഉറക്കം വരില്ല. പക്ഷേ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് എന്താണ്, ഒരു വലിയ റിസ്ക്കാണ്. ചില സമയത്ത് ഞാൻ ഓർക്കും രാവിലെ ചെയ്യാനുള്ള ജോലിയും കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങാം എന്നൊക്കെ വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ കുഞ്ഞുണ്ടായതിന് ശേഷം എനിക്കങ്ങനെയില്ല. അതായത് അവൾ എപ്പോൾ കരഞ്ഞാലും ഞാൻ ഉണരാൻ സന്നദ്ധയായിട്ടിരിക്കുകയാണ്. കാരണം അവൾക്ക് വേറെ ആരാണ് ചെയ്തു കൊടുക്കുക ഓരോ കാര്യങ്ങൾ. അവൾ കര അവൾക്ക് കരയാനല്ലേ അറിയുള്ളൂ. അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പോൾ അത് എൻ്റെ ഉത്തരവാദിത്തം. ആ ഒരു ചിന്ത എൻ്റെ എൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു മൂന്ന് മാസമെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് അവർക്ക്. കാരണം അവർ വേറൊരു ലോകത്തു നിന്ന് നമ്മളുടെ അടുത്തേക്ക് വന്നതല്ലേ. അപ്പം നമ്മുടെ ചുറ്റുപാട് നമ്മുടെ രീതികളൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈമാണ് ഒരു മൂന്ന് മാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം അതൊക്കെ തരണം ചെയ്യാൻ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എന്താണ് ആദ്യത്തെ കുഞ്ഞെന്ന് പറയുന്നത് അമ്മയുടെ വീട്ടിൽ, അതായത് ഈ കുഞ്ഞ് ജനിച്ച ആർക്കാണോ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കൊണ്ടുപോകുന്നത്. കാരണം സ്വന്തം വീട്ടിൽ കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു മുൻകരുതലായാലും ഒരു എന്താ കരുതലായാലും എല്ലാം ഒരു കെയറിങ് എല്ലാം തന്നെ വേറെ എങ്ങും നമുക്ക് കിട്ടുകയില്ല. പിന്നെ ആ അതുകൊണ്ടാവാം അങ്ങനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ പോയി ആ ഒരു മൂന്ന് മാസം കുഞ്ഞൊരു അപ്പോൾ ഒരു ഒരു പാകമാകും കുറേയൊക്കെ അറിയാൻ. പിന്നീട് എന്താ പറയുക, നമുക്ക് തനിയെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എളുപ്പമാണ്. പക്ഷേ ആദ്യത്തെ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമാണ്. ഫുൾ ടൈം ലൈറ്റിങ്ങനെ ഇട്ട് ഇങ്ങനെ കുഞ്ഞിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉണർന്നു കൊണ്ടേയിരിക്കും അല്ലേ. അപ്പം ഈ ചിലർക്ക് ഈ ഉറക്കം എന്ന് പറയുന്നത് പ്രശ്നമാണ്. സമയത്തുറങ്ങി ശീലിക്കുക, അല്ലെങ്കിൽ കിടന്നാലുടനെ ഉറങ്ങിപ്പോകുന്നവർ, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് അതിന് തടസ്സമുണ്ടാകുക, അതൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കായിരിക്കാം ഒരു പക്ഷേ കൂടുതലും ഈ ഒരു ഡിപ്രഷൻ മൂഡ് പോകുന്നത്.
ഉറക്കം ശരിയാവാതെ വരിക എന്ന് പറയുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലും ഈ ഡിപ്രഷനിലേക്ക് പോകാം. പിന്നെ കുഞ്ഞിനെ ഉൾക്കൊള്ളാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്നുള്ളത്, കാരണം അതുവരെ ഒരു പക്ഷേ എന്താണ് ചിത്രശലഭത്തെ പോലെ നടന്നിട്ടുള്ള ആളുകളൊക്കെ കാണും. വിവാഹം കഴിഞ്ഞിട്ടായാലും യാത്രകളും മറ്റുമായിട്ട് നല്ലപോലെ എൻജോയ് ചെയ്തിരിക്കുകയായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ എന്താണ് അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ഒരു കുഞ്ഞ് വരാൻ പോകുന്നു എന്നറിയുന്നത്. അങ്ങനെ പ്രതീക്ഷിക്കാതൊക്കെ ആകുമ്പോൾ മനസ്സിനെന്താണ് അത് ഉൾക്കൊള്ളാനുള്ള പ്രശ്നം കാണും. അപ്പം കുഞ്ഞിനെ നോക്കാനും ഒക്കെ അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ട് കാണും, അല്ലെങ്കിൽ കുഞ്ഞിനെക്കുറിച്ച് കൂടുതൽ ടെൻഷനാകും. അങ്ങനെ ഒരമ്മയ്ക്ക് എന്തൊക്കെയാണ് ഓരോ ആദ്യത്തെ ഒരനുഭവമല്ലേ, അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ചുള്ള ചിന്തകളാവാം. കുഞ്ഞിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ അതെന്തിനാണ് ഇപ്പം കരഞ്ഞത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ നൂറ് കൂട്ടം. പിന്നെ ചുറ്റുപാടുമുള്ളവർ തന്നെ ശ്രദ്ധിക്കുന്നില്ലെന്നോ, അല്ലെങ്കിൽ ഭർത്താവിന് സ്നേഹം കുറഞ്ഞെന്നോ, കുഞ്ഞിനോടാണ് സ്നേഹം കൂടുതലെന്നോ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ കൂടുതലായിട്ട് അലട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഉറക്കം നിൽക്കുക എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ടാസ്ക് അല്ലാഞ്ഞത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല. അമ്മയുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ എനിക്കങ്ങനെ വലിയൊരു ഒരു ഫീലിങ് അങ്ങനെ ഇങ്ങനെ തോന്നിയില്ല. എനിക്ക് ആഗ്രഹിച്ചിരുന്ന കുഞ്ഞ് കിട്ടി. ഞാനെപ്പോഴും ചിന്തിക്കുന്നത് അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഞാനല്ലാതെ പിന്നെ ആരാണ്? ഞാൻ ഉറങ്ങിയാൽ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഓക്കെ, അവളുറങ്ങുക എന്നുള്ളതാണ് എൻ്റെ ആവേശം. അവൾക്കൊരു പ്രായം എത്തുന്നിടം വരെ നമ്മൾ കുറച്ച് നോക്കിയും കണ്ടുമൊക്കെ ജീവിച്ചേ പറ്റുള്ളൂ. നമ്മളുടെ കുറേ താല്പര്യങ്ങൾ മാറ്റി വയ്ക്കണം. പകലൊക്കെ അവൾ ഉറങ്ങുന്ന സമയത്ത്, കൂടുതൽ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ നമ്മളുടേതായ ജോലികൾ ചെയ്തു തീർക്കണം. അങ്ങനെ ഞാൻ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ഇട്ടാണ് എൻ്റെ ഒരു എന്താണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ കാര്യത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവല്ല്, എൻ്റെ കാര്യത്തിന് ബുദ്ധിമുട്ടുണ്ടാവല്ല്, വീട് വൃത്തിയാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവല്ല്. ഒരു കുഞ്ഞ് ഒരു കുഞ്ഞുണ്ട് എന്ന് കരുതി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മാക്സിമം അങ്ങനെ തന്നെ പോകുന്നു എന്നുള്ളതാണ്. പിന്നെ വലുതാവും തോറും എന്താ പകലത്തെ ഉറക്കം കുട്ടികളുടെ കുറയും. അപ്പോൾ എന്താ നമ്മളുടെ ജോലി ഒരു പ്രശ്നത്തിലാവും. കാരണം അറിവാകും തോറും നമ്മൾ ചെയ്യുന്ന ജോലി നമ്മുടെ കൂടെ വന്ന് ചെയ്യാനുള്ള സന്നദ്ധതയായിരിക്കും അവർക്കുള്ളത്. ആ സന്നദ്ധത മനസ്സിലാക്കി നമ്മൾ നിന്നില്ലെങ്കിൽ പ്രശ്നമുണ്ടാകും. അവരെന്തൊക്കെ ചെയ്യുമെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവർക്കറിയില്ലല്ലോ എന്താ ഇങ്ങനെ. ഞാനീ പറയുന്നുണ്ടെങ്കിലും ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും. വഴക്ക് ഞാൻ ഒരുപാട് പറയും, എന്തുവാ എന്തുവാ കാണിക്കുന്നത്. ഇപ്പോൾ ചെടിക്കൊന്ന് വെള്ളം ഒഴിക്കണമെങ്കിൽ ഉണർന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെ കൂടെ വരും. എന്നിട്ട് ആ മണ്ണും അഴുക്കും എല്ലാം തല മുതൽ പാദം വരെ തെറിപ്പിച്ച് നല്ല കോലത്തിലാക്കിയിട്ടേ പിന്നെ ആ വെള്ളത്തിൽ നിന്ന് കയറത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കുഞ്ഞുങ്ങളെ. അപ്പം ഇതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ്, ആ ഒരു തനിക്കൊരു കുഞ്ഞായി എന്ന ഒറ്റ ഒരു തോന്നലാദ്യം ഉണ്ടാകുക. അവൾക്ക് ഞാനല്ലാതെ പിന്നെ ആരാണ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക? എൻ്റെ അമ്മയും ഇതുപോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് എന്നെയും വളർത്തിയത്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ ഓരോ ദിവസം പെട്ടെന്ന് പെട്ടെന്ന് പോകും. നേരം വെളുക്കുന്നതും രാത്രിയാകുന്നതും വളരെ പെട്ടെന്നാണ്. പിന്നെ രാത്രിയിൽ ഉറങ്ങാത്ത കുട്ടികളാണെങ്കിൽ ഉള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. നമുക്ക് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നമാണ് എനിക്ക് തോന്നുന്നത് എപ്പോഴും ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നമുക്കുറങ്ങാൻ പറ്റുന്നില്ല, അതുവരെ സുഖമായിട്ട് ഉറങ്ങിയതാണ്, അങ്ങനെയൊക്കെയുള്ളത്. അപ്പം നമ്മൾ എനിക്ക് പറയാനുള്ളത് ഇത്രയും. നമുക്ക് കുഞ്ഞുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. ഒരു കുഞ്ഞായി, ഏ നമുക്കൊരു കുഞ്ഞാവേണ്ട പ്രായം. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു കുഞ്ഞിനെ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫുഡിൻ്റെതും നമ്മളുടെ കാലാവസ്ഥയുടെയും എല്ലാം മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ ആദ്യമേ തന്നെ ലഭിച്ചാൽ അതെത്രയും സന്തോഷമായിട്ട് കരുതണം. നേരത്തെയൊക്കെ ആയിരുന്നു ആ കുറച്ച് വർഷത്തിന് ശേഷം മതി, ആ ജീവിതം ഒന്ന് ആസ്വദിച്ച് മുന്നോട്ട് പോയിട്ട് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് നോക്കാമെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ചിട്ട് അങ്ങനല്ല. വിവാഹം കഴിക്കുക എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മിക്കവാറും എല്ലാ പേരും ചിന്തിക്കുന്നത്. കാരണം പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റിനൊക്കെ ഒരുപാട് പണം ആവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ അതാണ് നല്ലത്. അങ്ങനെ ചിന്തിക്കുക മനസ്സുകൊണ്ട്. താനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിയുമ്പോൾ തന്നെ അത് കുഞ്ഞിനെ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കുക, ഒരറിഞ്ഞ് വയ്ക്കുക. ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇത്തിരി ഉറക്കമൊക്കെ. അപ്പം എൻ്റെ അമ്മയാണെങ്കിൽ പറയും, ദേ ഇപ്പോഴേ ഉറങ്ങാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഉറങ്ങിക്കോ, പിന്നീട് കുഞ്ഞ് ഇച്ചിരി കൂടെ ആയിക്കഴിയുമ്പോൾ ഉറക്കമൊന്നും നടക്കത്തില്ല എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു ആദ്യ സമയത്ത്. അപ്പോഴൊന്നും ഞാൻ നമ്മളങ്ങനെ കിടന്നതൊന്നും ഉറങ്ങുന്ന പെട്ടെന്ന് ഉറങ്ങുന്ന ഒരു ടൈപ്പല്ലാത്തതുകൊണ്ട് അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും എനിക്കങ്ങനെ വലിയ പ്രശ്നം തോന്നാറില്ല അവളുടെ ഒപ്പം കിടന്നങ്ങനെ ഉറങ്ങണം എന്നുള്ള ഒരു, നമുക്ക് എനിക്കൊരു ടൈമുണ്ട്, ആ ഒരു സമയത്ത് അത്രയും ഞാൻ കറ ഉറങ്ങുള്ളൂ. പകൽ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ രാത്രിയിൽ എനിക്ക് ആ അത്രയും സമയത്തും കൂടെ ഉറക്കം നഷ്ടപ്പെടും. അതുകൊണ്ട് മാക്സിമം ഞാൻ അവളുടെ കൂടെ കിടന്നൊന്ന് മയങ്ങിപ്പോയാൽ തന്നെ പെട്ടെന്ന് ഞാൻ എണീക്കും, എന്തെങ്കിലും ജോലി.
പകലാ ഒരു ടൈം, അത്രയും സമയം മതി ഉറക്കം എന്ന ഒരു മൈൻഡാണ് എനിക്ക്. കൂടുതൽ സമയം ഉറങ്ങിയാൽ പ്രശ്നമാണ്, ആ രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കുക, ഒരു ഡിപ്രഷനും ഉണ്ടാവില്ല. നമുക്ക് കൂട്ടായി ഒരാളുണ്ട്, അവളെ കണ്ട് സന്തോഷത്തോടിരിക്കുക, അല്ലെങ്കിൽ അവനെ കണ്ട് സന്തോഷമായിട്ടിരിക്കുക. ഒരു ഡിപ്രഷനും നമ്മളെ തേടി വരില്ല. എന്തിനാണ് ഡിപ്രഷൻ തോന്നുന്നത്? നമുക്ക് ഏറ്റവും വലിയൊരു സ്വത്ത് അല്ലെങ്കിൽ നിധി നമ്മുടെ കൂടെ ഉണ്ടല്ലോ ഇപ്പം, അതുപോരെ? ഡിപ്രഷൻ തൽക്കാലം മാറിയിരിക്കാൻ പറ. നമുക്ക് സന്തോഷിക്കാനുണ്ട്. ദുഃഖത്തിലാണല്ലോ ഈ ഡിപ്രഷൻ, ആലോചനയൊക്കെ വരുമ്പോഴാണല്ലോ ഡിപ്രഷൻ എന്നുള്ളത് പോകുന്നത്. എന്തിനാണ് ആലോചിക്കുന്നത്? കൊച്ചിനെ നോക്കി, കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കിയിരുന്നാൽ എന്തിനാ ഡിപ്രഷൻ? ആ അവളുടെ മുഖത്തെ ചിരി കണ്ടു കഴിഞ്ഞാൽ, അവൻ്റെ മുഖത്തെ ചിരി കണ്ടാൽ അത് മാറ്റില്ല എല്ലാ ഡിപ്രഷനും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഡിപ്രഷനൊന്നും വേണ്ട ആർക്കും. അത് ഓർത്ത് വയ്ക്കുക, എൻ്റെ കുഞ്ഞ്, ഞാൻ അവൾക്ക് ഞാനാണ് എല്ലാം എന്ന രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഡിപ്രഷൻ വേണ്ട.